അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. പോണ്ടോ? അയ്യോ. ലിയോ, ലിയോ. സൈക്കിൾ എടുക്കാം, സൈക്കിൾ. മുഖത്തല്ല സൈക്കിൾ, കയ്യിൽ. അയ്യോ. ആ ആ അടി കിട്ടും, അടി കിട്ടും, അടി കിട്ടിട്ടോ, അടി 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 കിട്ടോ, കിട്ടോ, അടി കിട്ടും. ഇതിലായോ? ഇവര് പൊളിക്കല്ലേ ജി. അതെന്താ കണ്ടിക്കല്ലടി. ബാ ബാ. ബാ, ഇവിടെ കയറി, ഇവിടെ കയറി. അടിക്ക്. ബാ. ഇവിടെ കേറ്. ബാ. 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 ഇവിടെ വാടി, ഇവിടെ വാടി, ഇവിടെ വാടി, വാടി. അമ്മ, ലിയോന്റെ കസാര, എന്റെ കസാര. അത് അമ്മ ചേച്ചി. ആ, അവിടെ കടന്നു.
വാ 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 വാ, ഇങ്ങോട്ട് വാ, കയറിയിരിക്കേ, ഇവിടെ ഇരിക്കേ. ടീച്ചറിന് എടുത്ത് വന്നിരുന്ന്, ഇവിടെ വന്നിരുന്ന്, ഇല്ല, ഇവിടെ വന്നിരുന്ന്, ഇവിടെ വന്നിരിക്കേ. ഞാൻ വിളിച്ചോ? ഏ, വാ, ഇങ്ങോട്ട് വാ. ഓ, എനിക്ക് വയ്യാന്നൊക്കെ അല്ലേ? ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. നിന്റെ ബാക്കിലല്ല, ഇവിടെ വന്നിരുന്നേ. ഇവിടെ വാ. ഞാനെവിടെ എന്നെ വിളിച്ചേ? സിറ്റ്. നല്ല കുട്ടി, സുന്ദരി കുട്ടി, സുന്ദരി കുട്ടി, പറഞ്ഞ കേക്കണ കുട്ടി. Good girl, good girl.
എവിടെ? അയ്യ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
ഇറങ്ങണ്ട.
ആ, ബാ, അങ്ങട് ചെല്ല്, ചെല്ല്, ബാ.